കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്കൊരു നല്ല പ്രഭാതം കൂടെ കർത്താവ് ദാനം തന്നിരിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ പ്രഭാതത്തിലെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തോടൊപ്പം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ, ദൈവവചനത്തോടൊപ്പം നമ്മളൊരു ദിവസം ആരംഭിക്കുമ്പോൾ ആ ദിവസം ഏറ്റവും അനുഗ്രഹമായിട്ട് തീരും. കാരണം തിരുവചനമാണ് നമ്മുടെ എല്ലാ പ്രതികൂലങ്ങളിലും കൂടെ ഇരുന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്ന, പ്രത്യാശ നൽകുന്ന, ധൈര്യം നൽകുന്ന, ഉറപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം. കർത്താവിന് സ്തോത്രം. ഈ വചനവുമായിട്ട് നമുക്ക് പുതിയ ദിവസം ആരംഭിക്കാം. ഇന്ന് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സമാധാനം എന്ന വിഷയമാണ് ചിന്തിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സമാധാനം. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. വിശുദ്ധ തിരുവെഴുത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. യോഹന്നാൻ പതിനാല് ഇരുപത്തിയേഴ്. എന്താ വായിക്കുന്നത് അവിടെ? സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. എൻ്റെ സമാധാനം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അപ്പം ഇതുപോലെ ഭയവും നിരാശയും മനുഷ്യനെ മൂടിയ ഒരു കാലഘട്ടം വരെ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. ഇന്ന് മനുഷ്യ ഹൃദയങ്ങളിൽ സ്വസ്ഥതയില്ല, മനുഷ്യ മുഖങ്ങളിൽ സംതൃപ്തിയില്ല, കൃത്രിമ മന്ദഹാസങ്ങളും ആത്മാർത്ഥത തീണ്ടാത്ത മധുരവാക്കുകളും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ പരിഷ്കാര പുഞ്ചിരി മനുഷ്യൻ്റെ ചുണ്ടിൽ വിരിയുമ്പോഴും അവൻ്റെ ഉള്ളിൽ നരകപാരവശ്യത്തിൻ്റെ ഉമിത്തിയിൽ പലരും നീറിപ്പുകയുകയാണ്. ശരിയല്ലേ? ഇതുപോലെ മനുഷ്യൻ കൃത്രിമ ജീവിതം നയിച്ചിട്ടുള്ളൊരു കാലഘട്ടം വരെ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. ദൂരെയുള്ള ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ മനുഷ്യൻ വിനോദയാത്ര നടത്തി മടങ്ങി വരുന്നു. പക്ഷെ ദൈവാലയത്തിൽ കാലുകുത്തിയിട്ടോ നാളുകളേറെയായിരിക്കുന്നു. ഇന്ന് കുടുംബ ബന്ധങ്ങളും സഹോദര്യ ബന്ധങ്ങളുമൊക്കെ അന്യം നിന്ന് പോയിരിക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പം സമാധാനം നഷ്ടപ്പെട്ട് അസ്വസ്ഥതയുടെ നിർച്ചുഴിയിൽ മനുഷ്യ ജീവിതങ്ങൾ വട്ടം കറങ്ങുന്ന ഒരു തലമുറയാണിത്. ഇന്ന് വ്യക്തി ജീവിതങ്ങൾക്ക് സമാധാനമില്ല, പല കുടുംബങ്ങളിലും സമാധാനമില്ല, രാഷ്ട്രങ്ങൾക്ക് സമാധാനമില്ല, ഭരണകൂടങ്ങൾക്കുറപ്പില്ല.
ഭരണാധികാരികളിൽ ഭയം കുടിയേറി പാർക്കുന്നു. മാരക രോഗങ്ങൾ മനുഷ്യന് ഭീഷണി ഉയർത്തുന്നു. മുങ്ങിത്താഴുന്ന കപ്പലിലെ മുറവിളികളെന്ന പോലെ പത്രത്താളുകളും ദൃശ്യമാധ്യമങ്ങളും സമാധാനം സമാധാനമെന്ന് വിളിച്ചു കൂവുന്നു. ശരിക്കും സമാധാനം ഉണ്ടാകുന്നുണ്ടോ? മാരകായുധങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭീകരവാദികളും ലോക നേതാക്കന്മാരും തമ്മിൽ സമാധാനത്തിൻ്റെ സന്ധി സംഭാഷണങ്ങൾ നടത്തുന്നു. രാഷ്ട്രത്തലവന്മാർ സമാധാനത്തിൻ്റെ രാജ്യാന്തര ചർച്ചകൾ നടത്തുന്നു. സമാധാനത്തിൻ്റെ ഉച്ചകോടികൾ നടത്തുന്നു. ഉച്ചകോടികൾക്ക് ശേഷം ഇതാ ലോകത്തിന് സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെ പറപ്പിച്ചു വിടുന്നു. അതേസമയം അതിൻ്റെ അന്തർഭാഗത്തുള്ള ഭൂമിക്കടിയിലോ കൊലവിളിയുടെ ബോംബ് പരീക്ഷണങ്ങൾ നടക്കുന്നു. ബുദ്ധൻ ചിരിക്കുമ്പോഴും സമാധാനത്തിനായി കേഴുന്ന ലോകം. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് സമാധാനമുണ്ടാകുവാൻ ഉണ്ടാക്കുവാൻ മനുഷ്യന് സാധിക്കുമോ? പത്രത്താളുകളും ദൃശ്യമാധ്യമങ്ങളും ഓരോ ദിവസവും പുറത്തുവിടുന്ന വാർത്തകൾ മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫ് യുദ്ധം നടന്ന സമയത്ത് പത്രത്തിൽ വന്ന ഒരു റിപ്പോർട്ട് വായിക്കുവാനായിട്ടിടയായി തീർന്നു. അതിങ്ങനെയാണ്: കത്തിയമരുന്ന വാണിജ്യശാലകൾ, വാനോളം ഉയരത്തിൽ കത്തുന്ന എണ്ണ ശുദ്ധീകരണ ശാലകൾ, കണക്കിൽപ്പെടാത്ത മരണങ്ങൾ, കൂടെ കൂടെ ഹുങ്കാര ശബ്ദത്തോടെ ആകാശത്തേക്ക് പറന്നുയർന്ന് ഭൂമിയിലേക്ക് മിസൈൽ വർഷിക്കുന്ന വിമാനങ്ങൾ, വെറുതെയെങ്കിലും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന വിമാനവേധ തോക്കുകൾ, യുദ്ധത്തിൻ്റെ ഭീകരതയിൽ നാടും വീടും വിട്ട് പരക്കം പായുന്നവർ, ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി തെരുവുകളിൽ പിടിവലി കൂടുന്നവർ. നോക്കിയേ, സമാധാനത്തിൻ്റെ അന്തരീക്ഷം ലോകത്തിലുണ്ടോ? ഇന്ന് ലോകത്തിലേക്ക് നോക്കിക്കേ, ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം, സമാധാനമുണ്ടോ? എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ, ഓമനത്തമുള്ള എത്ര പിഞ്ചു കുഞ്ഞുങ്ങളുടെ പടമാണ് പത്രത്തിൽ വന്നത്, പിടഞ്ഞു മരിക്കുന്ന കാഴ്ച. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നാളുകളായിട്ട് തുറന്നുകൊണ്ടിരിക്കുന്നു. സമാധാനമില്ലാത്തൊരു ലോകത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ജീവനിൽ കൊതിയുള്ളവർക്കൊന്നും സ്വൈര്യമായിട്ട് സമാധാനത്തോട് ഉറങ്ങാൻ കഴിയാത്തൊരു കാലഘട്ടമാണ്. ഭീകര കൊലയാളികളും മോഷ്ടാക്കളുമൊക്കെ ഇന്ന് മനുഷ്യൻ്റെ ഉറക്കം കെടുത്തിയിരിക്കുന്ന കാലഘട്ടം. കൊള്ളയും കൊള്ളിവെപ്പും ഭീകരാക്രമണങ്ങളും വർഗീയ കലാപങ്ങളും തട്ടിക്കൊണ്ടുപോകലും വിലപേശലും വെട്ടിക്കൊലപ്പെടുത്തലും കുത്തിക്കൊലപ്പെടുത്തലും അക്രമങ്ങളും കലാപങ്ങളും ബോംബ് സ്ഫോടനങ്ങളും എല്ലാം ഇന്ന് വർദ്ധിച്ചു വരികയിരിക്കുകയാണ്. സമാധാനമില്ലാത്ത ഒരന്തരീക്ഷം. ഇന്നത്തെ ലോകം അസമാധാനത്തിൽ നീറിപ്പുകയുന്ന ഒരു ലോകം. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയപ്പെടുമെന്ന് വെളിപ്പാട് ആറിൻ്റെ നാലിൽ നാം വായിക്കുന്നു. ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയത്തക്കവണ്ണം മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം പരിശ്രമിക്കുന്ന ലോകം. നമ്മുടെ കർത്താവ് പ്രകാരം പറഞ്ഞു, സമാധാനം, യോഹന്നാൻ പതിനാല് ഇരുപത്തിയേഴ്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വാക്കുകൾ അത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്കുകളാണ്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തിലെ ഒരു പ്രധാനപ്പെട്ട ഫലമാണ് സമാധാനം. ഇന്നെല്ലാവർക്കും വേണ്ടുന്നതും എന്താണ്? സമാധാനം. എന്തെല്ലാം ജീവിതത്തിലുണ്ടെങ്കിലും സമാധാനമില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഇപ്പം ഇന്ന് മനുഷ്യൻ സമാധാനത്തിനായിട്ട് കൊതിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. വ്യാജമായ സമാധാനം സുലഭമാണ്, എന്നാൽ യഥാർത്ഥമായ സമാധാനത്തിൻ്റെ ദാതാവ് ദൈവമാണ്. അപ്പം ദൈവത്തിന് മാത്രമേ യഥാർത്ഥമായ സമാധാനം നമുക്ക് നൽകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്താണ് സമാധാനം? സമാധാനത്തിന് നമുക്ക് എന്ത് നിർവചനം നൽകുവാനായിട്ട് സാധിക്കും? ഒരു നിർവചനം ഞാൻ വായിച്ചത് ഇങ്ങനെയാണ്: ഏതൊരവസ്ഥയിലും യാതൊരു നിരാശയും വ്യാകുലവും ലേശവുമില്ലാതെ ബാഹ്യവും ആന്തരികവുമായ സ്വസ്ഥത എന്ന അവസ്ഥയാണ് സമാധാനം. ഒന്നുകൂടെ പറയാം, ഏതൊരവസ്ഥയിലും യാതൊരു നിരാശയും വ്യാകുലവും ലേശവുമില്ലാതെ ബാഹ്യവും ആന്തരികവുമായ സ്വസ്ഥത എന്ന അനുഭവമാണ് സമാധാനം. ഏത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിൻ്റെയൊക്കെ നടുവിലും യാതൊരു നിരാശയും യാതൊരു വ്യാകുലവും ഇല്ലാതെ സ്വസ്ഥമായിരിക്കുന്ന അനുഭവം. ഏറിനെ എന്ന ഗ്രീക്ക് പദമാണ് സമാധാനത്തിന് ഉപയോഗിച്ചത്. ഏറിനെ എന്ന ഗ്രീക്ക് പദം, അതിൻ്റെ അർത്ഥം the stage of quietness, the stage of quietness. ഏത് പ്രതികൂലത്തിന് നടുവിൽ ശാന്തമായിട്ടിരിക്കുക, the stage of quietness. ശാന്തത, രമ്യത, വിശ്രമം, ഐശ്വര്യം, സുരക്ഷിതത്വം എന്നീ ആശയങ്ങൾ ഈ പദത്തിനുണ്ട്. ഓക്കെ, അതായത് യുദ്ധം കഴിഞ്ഞുള്ള ശാന്തമായ അന്തരീക്ഷമാണ് സമാധാനം. ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്ത് ശാശ്വതമായ സമാധാനം ഉണ്ടാകുമോ? വേദപുസ്തകം എന്ത് പറയുന്നു? ഈ ലോകത്തിന് ശാശ്വതമായ സമാധാനം ഉണ്ടാകുമോ? തിരുവചനം ഇങ്ങനെ പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും. വേദപുസ്തകം ഇങ്ങനെ പറയുന്നത്, അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് പോലെ പെട്ടെന്ന് അവർക്ക് നാശം വന്ന് ഭവിക്കും. അപ്പം സമാധാന, അതായത് സമാധാനത്തിനുള്ള ശ്രമങ്ങൾ ലോക നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അസമാധാനമുണ്ടാകുന്നു. ഒരു ഉദാഹരണം ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഹോളണ്ടിൽ വെച്ച് ലോകരാഷ്ട്രങ്ങളുടെ ഒരു പ്രതിനിധി സമ്മേളനം നടത്തപ്പെടുകയുണ്ടായി. എന്തിനു വേണ്ടിയിട്ടാണ്? ഇനിയും യൂറോപ്പിലൊരു യുദ്ധമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സമാധാനത്തിൻ്റെ സന്ധി എഴുതിയുണ്ടാക്കി. എന്നാൽ ആ വർഷം തന്നെ ആസ്ട്രിയയുടെ രാജകുമാരനായ ഫെർഡിനാൻഡിനെ അദ്ദേഹം ബോസ്നിയ സന്ദർശിച്ച സമയത്ത് ബോസ്നിയയുടെ തലസ്ഥാനമായ സെരാജാവോയിൽ വെച്ചൊരു ബോസ്നിയൻ യുവാവ് വെടിവെച്ചു കൊന്നു. ഇതായിരുന്നു ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാരണം. നോക്കിക്കേ, ലോകരാഷ്ട്രങ്ങൾ സമാധാനത്തിൻ്റെ സന്ധി എഴുതി ഉണ്ടാക്കി ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെ നടന്ന ഭീകരമായ യുദ്ധമായിരുന്നു ഒന്നാം ലോകമഹായുദ്ധം. ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അതിൻ്റെ ഇരട്ടിയിലധികം ആളുകൾ അംഗഹീനരായി തീർന്നു. എന്തെല്ലാം നാശനഷ്ടങ്ങൾ, കണക്കാക്കാൻ കഴിയാത്ത കോടികളുടെ നഷ്ടം ലോകത്തിനുണ്ടായി. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ പെട്ടെന്ന് ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് പോലെ അവർക്ക് നാശം വന്ന് ഭവിക്കും. സമാധാനത്തിൻ്റെ സന്ധി സംഭാഷണം എഴുതി ഉണ്ടാക്കി ഒരു വർഷം കഴിയുന്നതിന് മുമ്പിട്ട് അസമാധാനമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചു. അപ്പോൾ ലോകരാഷ്ട്രങ്ങൾ തീരുമാനമെടുത്തു, ഇനിയും മേലാൽ ഒരു രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ട് അവരൊരു ലോക സംഘടന ഉണ്ടാക്കി, ലോകരാഷ്ട്രങ്ങളെല്ലാം അവിടെ ചേർന്ന് the League of Nations, League of Nations എന്ന് പറയുന്നൊരു സംഘടന ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രിയായിരുന്ന ചേംബർലൈൻ ജർമ്മൻ ചാൻസലറായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുമായിട്ടൊരു സന്ധിയിൽ ഒപ്പുവെച്ചു. എന്നിട്ട് ഇംഗ്ലണ്ടിൽ വന്ന് പറഞ്ഞു, this means peace for our times, അതായത് നമ്മുടെ കാലത്തിന് സമാധാനം ഉണ്ടാകും. അഡോൾഫ് ഹിറ്റ്ലറുമായിട്ട് സന്ധിയിൽ ഒപ്പുവെച്ചതിന് ശേഷം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞതാ, this means peace for our times. എന്നാൽ ആറ് മാസം തികച്ച് വേണ്ടി വന്നില്ല അഡോൾഫ് ഹിറ്റ്ലറിന് ആ ഉടമ്പടി ലംഘിച്ച് ചെക്കോസ്ലോവാക്യ ആക്രമിക്കുവാൻ. താമസിയാതെ ഹോളണ്ടും ആക്രമിച്ച് കീഴടക്കി. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു. പ്രിയമുള്ളവരെ, വചനം എന്താ പറയുന്നത്? അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് പോലെ പെട്ടെന്നവർക്ക് നാശം വന്ന് ഭവിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. ലോകരാഷ്ട്രങ്ങൾ തീരുമാനമെടുത്തു, ഇനി മേലാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ട് അടുത്തൊരു സംഘടന ഉണ്ടാക്കി, the United Nations organisation, ഐക്യരാഷ്ട്ര സംഘടന. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സംഘടന ഉണ്ടായതിന് ശേഷം എത്രയോ യുദ്ധങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിച്ചു. എത്രയോ യുദ്ധങ്ങൾക്ക്. ഇന്നും റഷ്യൻ ഉക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു, ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തെല്ലാം യുദ്ധങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്തിന് സമാധാനം വരുത്തുവാൻ മനുഷ്യന് സാധ്യമല്ല. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ പെട്ടെന്ന് അവർക്ക് നാശം വന്ന് ഭവിക്കും. അപ്പോൾ ഈ ലോകത്തിന് സമാധാനം നൽകുവാൻ മനുഷ്യന് സാധ്യമല്ല. എന്നാൽ നാം തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു വലിയ പരമാർത്ഥമുണ്ട്. അതിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. അതായത് ലോകം ഏതൊക്കെ തരത്തിൽ തിളച്ചു മറിഞ്ഞാലും, പ്രശ്ന സങ്കീർണമായ വസ്തുവിലൂടെ കടന്നുപോയാലും അതിൻ്റെ ഒക്കെ നടുവിലും സമാധാനം അനുഭവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതാരാണ്? നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അറുപത്തിയഞ്ചാമത്തെ വാക്യം. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് നൂറ്റി അറുപത്തിയഞ്ച്. അങ്ങയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. പ്രിയമുള്ളവരെ, ലോകം ഏത് പ്രതികൂലത്തിലൂടെ തിളച്ചു മറിഞ്ഞാലും ഏതൊക്കെ പ്രശ്നങ്ങൾ കടന്നു വന്നാലും വചനം പറയുകയാണ്, അങ്ങയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സമാധാനം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തോട് നമ്മൾ പ്രിയമുള്ളവരായിട്ട് മാറണം. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് വിഷമമുണ്ടാവും. ഈ ന്യായപ്രമാണം എന്ന് കേൾക്കുന്നതേ ആളുകൾക്ക് അത്ര പിടുത്തമല്ല. എന്നാൽ വചനം പറയുന്നു, അങ്ങയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. അപ്പം മനുഷ്യൻ്റെ സമാധാനമില്ലായ്മയ്ക്കുള്ള മൂല കാരണത്തെയാണ് ഈ തിരുവചനം വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ്? ദൈവിക ന്യായപ്രമാണങ്ങളെ പുറകിലെറിഞ്ഞു കളഞ്ഞിരിക്കുന്നൊരു തലമുറ. ദൈവഭയമില്ലാത്തൊരു തലമുറ വളർന്നു വരികയാണ്. വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വരുന്ന തലമുറകൾ പറയുന്നത് ദൈവമില്ലെന്നാണ്. കാരണം അവിടെ ദൈവമില്ലാത്ത കുറേ എണ്ണങ്ങൾ കിടപ്പുണ്ട്. പള്ളികളൊക്കെ ലേലത്തിന് വെച്ചിരിക്കുക, ആരാധിപ്പാൻ ആളില്ല. ദൈവമില്ലാത്ത തലമുറ. നോഹയുടെ കാലഘട്ടത്തെക്കാൾ, ലോത്തിന്റെ കാലഘട്ടത്തെക്കാൾ വഷളിൽ നിന്നും ആറു വഷളിലേക്ക് വീണിരിക്കുന്ന തലമുറ. ഇന്നത്തെ യൗവനക്കാരെ ശ്രദ്ധിക്ക്, ഒറ്റയൊരെണ്ണം പള്ളി കയറുമോ? ആരാധനയ്ക്ക് വരുമോ? ലോകപ്രകാരമുള്ള ആഡംബരങ്ങൾക്കും മോഹങ്ങൾക്കും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന തലമുറ. എങ്ങനെ സമാധാനമുണ്ടാകും? വചനം പറയുന്നു, അങ്ങയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. നമുക്കറിയാം, മനുഷ്യൻ്റെ സമാധാന ജീവിതത്തിന് ദൈവം നൽകിയ പ്രമാണമാണ് ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന ന്യായപ്രമാണം. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ഈ പ്രമാണങ്ങളെ ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രത്തിനോ ജാതിക്കോ ജനതതിക്കോ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമോ? ഏത് രാഷ്ട്രങ്ങളെ നോക്കിയാലും അവരുടെയൊക്കെ നിയമസംഹിതയ്ക്കകത്ത് ഈ പ്രമാണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രമാണങ്ങളെ ലംഘിച്ചുകൊണ്ട് ഓരോ ജനതയ്ക്കോ രാഷ്ട്രത്തിനോ സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് സാധ്യമല്ല. വചനം പറയുന്നു, അങ്ങയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. എന്നാൽ ഇന്ന് മനുഷ്യൻ, ദൈവിക ന്യായപ്രമാണത്തോടുള്ള മനുഷ്യൻ്റെ സമീപനം എങ്ങനെയിരിക്കുന്നു? കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ അന്നത്തെ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് ഒരു വലിയ സംശയം, കർത്താവ് ന്യായപ്രമാണത്തെ മാറ്റാനാണോ വന്നത്?
കർത്താവ് ന്യായപ്രമാണത്തെ നീക്കിക്കളയാനായിട്ടാണോ വന്നത്? ഇന്നത്തെ ആളുകളും പറയുന്നുണ്ട്, യേശു ക്രിസ്തു ലോകത്തിൽ വന്നതോടുകൂടി കൽപ്പനയെല്ലാം മാറിപ്പോയി, നമ്മളിനി അതൊന്നും അനുസരിക്കേണ്ട കാര്യമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആരാധിക്കാം. ഇങ്ങനെ പല മണ്ടത്തരങ്ങളും ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ അന്നത്തെ പുള്ളികൾക്കും ഇന്നത്തെ പുള്ളികളോടും ദൈവത്തിന് പറയാനുള്ളൊരു കാര്യമുണ്ട്. കർത്താവ് യേശു ക്രിസ്തു എന്താ പറയാനുള്ളത്? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. മത്തായി അഞ്ച് പതിനേഴ് മുതൽ ഇരുപത് വരെ യേശു പറയുകയാണ്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. നീക്കുവാനല്ല, നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. ആകയാൽ ഈ ചെറിയ കൽപ്പനകളിൽ ഒന്നഴിക്കുകയും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്തവൻ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവനെന്ന് വിളിക്കപ്പെടും. അവയെ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവനോ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. അപ്പോൾ യേശു കർത്താവ് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുകയാണ്. എന്താണ്? ഞാൻ ന്യായപ്രമാണത്തെ മാറ്റാനോ നീക്കാനോ ഒന്നും വന്നതല്ല. അന്നത്തെ പുള്ളികളും ഇന്നത്തെ പുള്ളികളും പറയുന്ന പോലെ നീക്കാനും മാറ്റാനൊന്നും വന്നതല്ല, പിന്നെയോ നിവർത്തിപ്പാനത്രേ വന്നത്. അത് പറയുമ്പോഴും ആളുകൾ പറയും, കർത്താവ് ഒന്നെല്ലാം നിവർത്തിച്ചു, ഇനി നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ നിവർത്തിക്കുക എന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഫുൾഫിൽ. മനുഷ്യനുണ്ടായിരുന്ന പകുതി അറിവിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാനാണ് കർത്താവ് വന്നത്. ഫുൾഫിൽ, ന്യായപ്രമാണത്തെ ഫുൾഫിൽ ചെയ്യാൻ. ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം ഉണ്ടെന്നിരിക്കട്ടെ, മനുഷ്യൻ്റെ അറിവ് അര ഗ്ലാസ് ആയിരുന്നു. യേശു ക്രിസ്തു വന്നപ്പോൾ അതിനെ ഫുൾ ഫിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ ഫുള്ളി ഫിൽഡ്. അവർക്കുണ്ടായിരുന്ന അറിവിനെ കർത്താവ് വർദ്ധിപ്പിച്ചു. ഉദാഹരണം പറയാം, കൊല ചെയ്യരുതെന്ന് ആളുകൾക്കറിയാമായിരുന്നു. ന്യായപ്രമാണത്തിൽ പറയുന്നുണ്ട് കൊല ചെയ്യരുത്. എന്താ കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തിയോ കുത്തിക്കൊലപ്പെടുത്തിയോ എങ്ങനെയായാലും ഒരാളെ കൊല്ലുന്നതാണ് കൊലപാതകം. യേശു വന്നപ്പോൾ എന്താ പഠിപ്പിച്ചത്? കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോട് അരുളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, സഹോദരനെ പകയ്ക്കുന്നവനെല്ലാം കൊലപാതകനാകുന്നു. ഒരാളെ വെട്ടിക്കൊലപ്പെടുത്തണ്ട. അപ്പം ന്യായപ്രമാണത്തെ യേശു നിവർത്തിച്ചു. എങ്ങനെ? ഫുൾ ഫിൽ ചെയ്തു. അവരുടെ പകുതി അറിവിനെ ഫുള്ളി ഫിൽഡ്, നിറച്ചു. വ്യഭിചാരം ചെയ്യരുത് എന്നൊരു കൽപ്പനയുണ്ടായിരുന്നു. അത് അന്നത്തെ ആളുകൾക്ക് ഇന്നത്തെ ആളുകൾക്കും അറിയാം. പുരുഷനുമായിട്ടോ സ്ത്രീയായിട്ടോ തെറ്റായ ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് വ്യഭിചാരം.
പക്ഷേ യേശു അങ്ങനെയല്ല പഠിപ്പിച്ചത്. അത് വ്യഭിചാരം അല്ലെന്നല്ല, അത് വ്യഭിചാരമാണ്. എന്നാൽ യേശു അതിൻ്റെ അതിനെ ഫുൾഫിൽ ചെയ്തു. എങ്ങനെ? യേശു പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ, ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം അവളോട് വ്യഭിചാരം ചെയ്തു പോയി എന്ന് പറഞ്ഞാൽ തെറ്റായ ആഗ്രഹത്തോടെ നമ്മൾ പുരുഷനെയോ സ്ത്രീയോ നോക്കുമ്പോൾ അത് വ്യഭിചാരമാണ്. അപ്പം ന്യായപ്രമാണത്തെ എങ്ങനെ നിവർത്തിച്ചത്? പ്രമാണത്തിന് ദൂരെ കളഞ്ഞതല്ല, പ്രമാണത്തിൻ്റെ അറിവിനെ കർത്താവ് ഇങ്ങനെ പത്ത് കൽപ്പനകളുടെ അറിവിനെ കർത്താവ് വർദ്ധിപ്പിച്ചു. ഇത് മനസ്സിലാക്കാത്ത മണ്ടന്മാരാ പറയുന്നത് യേശു നിവർത്തിച്ചു, നമ്മൾ ഇനി അനുസരിക്കേണ്ടതെന്ന്. യേശു പറഞ്ഞു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്നൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകത്തില്ല. അങ്ങനെ ഒഴിഞ്ഞു പോകുക പറയുന്ന പുള്ളികൾക്ക് പ്രശ്നമുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം പറയുന്നു. റോമാലേഖനം ഒന്നാമത്തെ പതിനെട്ടാമത്തെ വാക്യം, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യൻ്റെ സകല ഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. നമ്മൾ സത്യത്തിന് മുഖം തിരിച്ച് നിന്നാൽ ദൈവത്തിൻ്റെ കോപം വരുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു പക്ഷേ ഈ ലോകപ്രകാരമുള്ള പാപപ്രവൃത്തികൾ ഒന്നും ചെയ്യാത്ത ആളുകളായിരിക്കാം. കൃത്യമായിട്ട് ആരാധനയുണ്ട്, കൃത്യമായിട്ട് പ്രാർത്ഥനയുണ്ട്, ഉപവാസമുണ്ട്, കൂട്ടായ്മയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ചോദിക്കട്ടെ, ദൈവത്തിൻ്റെ പത്ത് കൽപ്പന അനുസരിക്കുന്ന വ്യക്തിയാണോ? വചനാധിഷ്ഠിതമാണോ നിങ്ങളുടെ ആരാധന? പത്ത് കൽപ്പനയിൽ പറഞ്ഞിരിക്കുന്ന ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന ശനിയാഴ്ചയായ വിശുദ്ധ ശബദിലാണോ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നത്? അതോ പ്രമാണം മാറിപ്പോയെന്ന് പറയുന്ന കൂട്ടത്തിലാണോ? ചിന്തിക്കുക. വചനം പറയുന്നു, അങ്ങയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സമാധാനം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നാം ദൈവകൽപ്പനകളോട് പ്രിയമുള്ളവരായിട്ട് മാറണം. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കണം, മാനസാന്തരപ്പെടണം, വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രമാണങ്ങളും അനുസരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കണം. അങ്ങനെയാണെങ്കിൽ വചനം പറയുന്നു, അങ്ങയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. യേശു പറഞ്ഞു, എൻ്റെ സമാധാനം സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കും. പ്രിയമുള്ളവരെ, ഈ സമാധാനം നമുക്കുണ്ടാകണമെങ്കിൽ ദൈവിക പ്രമാണത്തോട് കൂറുള്ളവരായിട്ട് മാറണം. അല്ലാതെ കുറുക്ക് വഴികളിലൂടെയൊന്നും സമാധാനം ലഭിക്കുവാനായിട്ട് സാധ്യമല്ല. ഈ നല്ല പ്രഭാതത്തിൽ നാം ചിന്തിക്കുക, നാം എങ്ങനെയുള്ള വ്യക്തികളാണ്. പ്രമാണത്തിന് പുറംതിരിഞ്ഞു നിന്ന് നാട്ടുകാരെ പോലെ പ്രമാണത്തെ കുറ്റം പറഞ്ഞ് നാം പ്രമാണത്തിന് വിരുദ്ധമായിട്ട് ജീവിക്കുന്നവരാണെങ്കിൽ സമാധാനമുണ്ടാകത്തില്ല. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യൻ്റെ സകല അഭക്തിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വരുന്നുണ്ട്. ന്യായവിധിയുടെ തീച്ചൂള റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. തീച്ചൂളയിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിന് മുമ്പേ ദൈവകരങ്ങളുടെ സംരക്ഷണയിലാകുവാൻ എത്ര പേർ തീരുമാനമെടുക്കും? പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പ്രിയമുള്ളവരെ, നല്ല തീരുമാനങ്ങളെ എടുക്കാം, പ്രതിഷ്ഠയോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ നല്ല തീരുമാനത്തോടും പ്രതിഷ്ഠയോടും കൂടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഇന്നലെ ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുത്തെ സമാധാനം അടിയങ്ങൾ ഉണ്ടാകണമെങ്കിൽ അവിടുത്തെ പ്രമാണത്തോട് കൂറുള്ളവരാകണമെന്നും അവിടുത്തെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവരായിട്ട് മാറണമെന്നും അവിടുന്ന് ഞങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ലോകം പ്രമാണത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ, അത് വേണ്ട എന്നും മാറിപ്പോയെന്നും പഠിപ്പിക്കുമ്പോൾ, ദൈവിക പ്രമാണത്തോട് കൂറുള്ളവരായി കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ, ദൈവവഴികൾ നടക്കുവാൻ, ദൈവം വരച്ചിട്ടിരിക്കുന്ന കൽപ്പനകളുടെ ട്രാക്കിലൂടെ മുന്നോട്ട് പോകുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. പ്രിയമക്കളുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, കടഭാരങ്ങൾ, ജീവിതത്തിൻ്റെ നിരാശകൾ, മാനസിക സമ്മർദ്ദങ്ങൾ ഒക്കെ എൻ്റെ കർത്താവ് മാറ്റിക്കൊടുക്കണമേ. ദിവ്യമായ സമാധാനത്താൽ അവിടുന്ന് നിറയ്ക്കണമേ. സകലമാനവും മഹത്വവും കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു, പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് തൻ്റെ ദൈവമായ സമാധാനത്താൽ നമ്മളെ നിറയ്ക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ. ദൈവത്തിൻ്റെ വചനത്തിൽ വളരുവാൻ, അവിടുത്തെ പ്രമാണത്തോട് പ്രിയമുള്ളവരായിട്ട് മാറുവാൻ, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ ജോയ്മോൻ മത്തായി എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.